ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി ഭക്തർ ഉറി വഴിപാട് നേരുന്ന
ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുമ്പിലാണ് നാം ഇപ്പോൾ. എല്ലാ മലയാള മാസവും രോഹിണി നാളിൽ ഇവിടെ നടക്കുന്ന മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയിൽ പങ്കെടുക്കാൻ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ദൂരദിക്കുകളിൽ നിന്ന് പോലും അനേകം ഭക്തരാണ് എത്തിച്ചേരുന്നത്. പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തിനടുത്ത് ഉളനാട് എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 13 വയസ്സിൽ താഴെ പ്രായമുള്ള ബാലഗോപാലൻ എന്ന സങ്കല്പത്തിൽ ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ക്ഷേത്രങ്ങളിലൊന്നാണിവിടം. സർവകാര്യസിദ്ധിക്കായി എല്ലാ മലയാള മാസവും രോഹിണി നാളിൽ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ നടക്കുന്ന കേരളത്തിലെ ഏക ശ്രീകൃഷ്ണ ക്ഷേത്രമാണിത്. അന്നേ ദിവസം നാടിൻ്റെ നാനാദിക്കിൽ നിന്നും പ്രായഭേദമന്യേ ധാരാളം ഭക്തരാണ് പൂജയിൽ പങ്കെടുക്കുന്നത്.
ആദ്യമായി പൂജ ആരംഭിക്കുന്ന ഭക്തൻ തുടർച്ചയായി 21 രോഹിണി നാളിൽ നടക്കുന്ന ലക്ഷ്യപ്രാപ്തി പൂജയിൽ പങ്കെടുക്കുമ്പോഴാണ് പൂജയുടെ ഒരു വട്ടം പൂർത്തിയാവുന്നത്.
സ്ത്രീകൾ, കുട്ടികൾ, പുരുഷന്മാരടക്കം എല്ലാവർക്കും ഈ പൂജയിൽ പങ്കെടുക്കാവുന്നതാണ്.
ഇനി ഏതെങ്കിലും കാരണത്താൽ പൂജയിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിലും പൂജ മുടങ്ങില്ല എന്ന പ്രത്യേകത കൂടിയുണ്ട്. ലക്ഷ്യപ്രാപ്തി പൂജയ്ക്കായി രസീതെടുക്കുന്ന എല്ലാ ഭക്തരുടെയും പേരിലും നാളിലും തത്സമയം തന്നെ ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ മേൽശാന്തിയും പൂജ ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിലെ നാലമ്പലത്തിനു ചുറ്റിലും ക്ഷേത്രാങ്കണത്തിലും പൂജയ്ക്കെത്തുന്നവർക്കായി ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ എന്തെങ്കിലും അടിയന്തര സാഹചര്യമുണ്ടാകുന്ന ഘട്ടത്തിൽ ആംബുലൻസ് സൗകര്യവും പ്രാഥമിക ചികിത്സാ സൗകര്യവും ക്ഷേത്രവളപ്പിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു പൂജയുടെ നിരക്ക് 100 രൂപയാണ്. പൂജയിൽ പങ്കെടുക്കുന്നവർക്ക് പൂജാ സാമഗ്രികളെല്ലാം ക്ഷേത്ര ജീവനക്കാർ തന്നെ ഇരിപ്പിടങ്ങളിൽ എത്തിച്ചു കൊടുക്കും. പൂജയിൽ പങ്കെടുക്കുന്നവർ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന പൂജാദ്രവ്യങ്ങളോടൊപ്പമുള്ള വെറ്റിലയിൽ 1 രൂപ നാണയം സമർപ്പിക്കണം. രോഹിണി നാളിൽ രാവിലെ 9 മണിക്ക് ക്ഷേത്ര ശ്രീകോവിലിൽ നിന്നും ഭഗവത് ചൈതന്യത്തെ ആവാഹിച്ച കൃഷ്ണവിഗ്രഹത്തെ ക്ഷേത്ര മേൽശാന്തിയിൽ നിന്നും ആചാര്യൻ സ്വീകരിച്ച് കോൽവിളക്കിൻ്റെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ ശ്രീകോവിലിന് പ്രദക്ഷിണം വച്ച് ലക്ഷ്യപ്രാപ്തി പൂജയ്ക്കായി പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിലെത്തിച്ച് പൂജകൾ ചെയ്യുന്നു. തുടർന്ന് ശ്രീലകത്തു നിന്നും നെയ്വിളക്കിലെ ദീപം പകർന്ന് യജ്ഞമണ്ഡപത്തിൽ തയ്യാറാക്കിയ വിളക്കിലേക്ക് പകരുന്നതോടെ ഒരു മാസത്തെ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയ്ക്ക് സമാരംഭമായി. ഈ വിളക്കിൽ നിന്നും ഭക്തരുടെ മുമ്പിലുള്ള വിളക്കുകളിലേക്കും ദീപം പകർന്നു നൽകുന്നതോടെ ക്ഷേത്രസന്നിധിയും പരിസരവും നാമമന്ത്രങ്ങളാൽ മുഖരിതമാകും. ശ്രീകൃഷ്ണ അഷ്ടോത്തരം ചൊല്ലി കീർത്തനാലാപനം നടത്തിയ ശേഷം സുദർശന മന്ത്രത്തോടെ പൂജ സമാപിക്കും.
ഓം സനാതനായ നമഃ. ഓം വസുദേവാത്മജായ നമഃ. ഓം പുണ്യായ നമഃ. ഓം ലീലാമാനുഷവിഗ്രഹായ നമഃ. ഓം ശ്രീവത്സകൗസ്തുഭധരായ നമഃ. ഓം യശോദാവത്സലായ നമഃ. ഓം ഹരേ നമഃ. ഓം ചതുർഭുജാത്തചക്രാസി ഗദാശംഖാദ്യായുധായ നമഃ. ഓം ദേവകീനന്ദനായ നമഃ. ഓം ശ്രീശായ നമഃ.
ഓം നന്ദഗോപപ്രിയാത്മജായ നമഃ. കർപ്പൂരത്തെ ഉഴിഞ്ഞ് സമർപ്പിക്കുക.
ക്ഷേത്ര ജീവനക്കാർ ഓരോ ഭക്തനിൽ നിന്നും വെറ്റിലയിൽ പൂജിച്ച നാണയം ശേഖരിച്ച് ശ്രീകോവിലിൽ എത്തിക്കും. പൂജയ്ക്ക് ശേഷം ഭക്തർ ഭഗവാന് മുന്നിലെത്തി പ്രാർത്ഥിച്ച് മേൽശാന്തിയിൽ നിന്നും പൂജിച്ച നാണയവും സ്വീകരിച്ച് രോഹിണിയൂട്ടിൽ പങ്കെടുത്ത ശേഷം വീടുകളിലേക്ക് മടങ്ങും. ഈ നാണയങ്ങൾ ഭക്തർക്ക് തങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കാം. ഇങ്ങനെ 21 പൂജയാകുമ്പോൾ ഈ നാണയങ്ങളെല്ലാം ഒരു പട്ടിൽ പൊതിഞ്ഞ് ക്ഷേത്ര ശ്രീകോവിലിന് ഒരു പ്രദക്ഷിണം വച്ച് സമർപ്പിക്കുന്നതോടെയാണ് മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയുടെ ഒരു പരിക്രമം പൂർത്തിയാകുന്നത്. ഒരു പൂജ കഴിഞ്ഞാൽ അന്നു മുതൽ എല്ലാ ദിവസങ്ങളിലും ക്ഷേത്ര വഴിപാട് കൗണ്ടറിൽ നിന്നും അടുത്ത മാസ പൂജയ്ക്കുള്ള രസീതുകൾ വാങ്ങാവുന്നതാണ്.
ആചാര്യ ശ്രീ വാസുദേവ കൃഷ്ണന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഇവിടെ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ നടത്തിവരുന്നത്.
ലക്ഷ്യപ്രാപ്തി പൂജ പോലെ പ്രധാനപ്പെട്ട മറ്റൊരു വഴിപാടാണ് ഉറി വഴിപാട്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി ഉറി വഴിപാടായി സമർപ്പിക്കുന്ന കേരളത്തിലെ ഏക ശ്രീകൃഷ്ണ ക്ഷേത്രവും ഉളനാട് ക്ഷേത്രമാണ്.
മനസ്സുരുകി പറഞ്ഞ് പ്രാർത്ഥിച്ച് ഭഗവാൻ അത് നമുക്ക് സാധിച്ചു തന്നതിനും സാധിച്ചു തരേണ്ടതിനും ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്ന ഏറ്റവും ഇഷ്ടമുള്ള ദ്രവ്യങ്ങൾ ഈ ഉറിയിൽ നിറച്ച് ഭഗവാന് സമർപ്പിക്കുന്ന വഴിപാടാണ് ഈ ഉറി വഴിപാട്.
മനസ്സിലാഗ്രഹിച്ച കാര്യം സാധിക്കാനായി ഭഗവാന് ഉറി വഴിപാടായി സമർപ്പിക്കാം എന്ന് പ്രാർത്ഥിച്ച ശേഷം ആഗ്രഹസാഫല്യ ശേഷമോ അതിനു മുൻപോ ഉറി സമർപ്പിക്കാവുന്നതാണ്.
വെണ്ണ, ലഡ്ഡു, ഉണ്ണിയപ്പം, കദളിപ്പഴം, അവൽ, ഉണ്ട ശർക്കര, കൽക്കണ്ടം, പഞ്ചസാര എന്നിവയിൽ ഏതെങ്കിലും ഒരു ദ്രവ്യം ഉറിയിൽ നിറയ്ക്കാം. വഴിപാടിനായുള്ള ഉറിയും ദ്രവ്യങ്ങളും ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്നതാണ്.
ഉറിയിൽ വിഭവങ്ങൾ നിറച്ച് പ്രാർത്ഥിച്ച ശേഷം നാലമ്പലത്തിനുള്ളിൽ പ്രവേശിച്ച് ഭഗവാന് മുന്നിൽ തൊഴുത് പ്രാർത്ഥിച്ച് ഗണപതിക്കും ശ്രീകോവിലിനും വലം വച്ച് തിരുനടയിലെത്തി നമസ്കാര മണ്ഡപത്തിൽ ഉറി സമർപ്പിക്കണം. തുടർന്ന് ഉറിയിൽ ഭക്തർ സമർപ്പിക്കുന്ന ദ്രവ്യങ്ങൾ മേൽശാന്തി ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പ്രസാദമായി തിരികെ നൽകും. പല വർണ്ണങ്ങളോടുകൂടിയ ഉറികൾ ക്ഷേത്രത്തിൽ എല്ലായിടത്തും തൂക്കിയിട്ടിരിക്കുന്ന മനോഹരമായ കാഴ്ചകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ദൂരദിക്കുകളിൽ നിന്ന് പോലും ധാരാളം ഭക്തരാണ് ഉറി വഴിപാടിനായി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതുപോലെ മറ്റൊരു വഴിപാടാണ് രോഹിണി ഊട്ട്. രോഹിണി നാളിലെ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയ്ക്ക് ശേഷം നടത്തപ്പെടുന്ന പ്രത്യേക വഴിപാടാണ് രോഹിണി ഊട്ട്.
അന്നേ ദിവസം ക്ഷേത്രത്തിലെത്തിച്ചേരുന്ന എല്ലാ ഭക്തർക്കും ലക്ഷ്യപ്രാപ്തി പൂജയ്ക്കെത്തുന്നവർക്കും രോഹിണി ഊട്ടിൽ പങ്കെടുക്കാം.
പ്രത്യേകം തയ്യാറാക്കുന്ന വിഭവങ്ങൾ വഴിപാട് നടത്തുന്ന ആൾ ഉപചാരപൂർവം യജ്ഞമണ്ഡപത്തിൽ എത്തിച്ച് ഭഗവാന് നിവേദിച്ച ശേഷം അന്നദാന മണ്ഡപത്തിൽ എത്തിച്ച് മറ്റ് വിഭവങ്ങളോടൊപ്പം ഭക്തർക്ക് വിളമ്പിയാണ് രോഹിണിയൂട്ട് നടത്തുന്നത്. ആഗ്രഹ പൂർത്തീകരണത്തിനായി ആയിരക്കണക്കിന് ഭക്തരാണ് മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയിൽ പങ്കെടുക്കുന്നത്.
നാൾക്ക് നാൾ ഇവിടെ എത്തുന്ന ഭക്തരുടെ എണ്ണം കൂടി വരികയാണ്. സന്താന സൗഭാഗ്യത്തിനും വിദ്യാതടസ്സം, ഉദ്യോഗ തടസ്സം, വിവാഹ തടസ്സം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ മാറുന്നതിനുമാണ് ഭക്തർ ലക്ഷ്യപ്രാപ്തി പൂജയിൽ പങ്കെടുക്കുന്നത്.
അനുഭവസ്ഥർ പറഞ്ഞറിഞ്ഞ് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ജാതി മത പ്രായഭേദമന്യേ വിശ്വാസികളുടെ നീണ്ട നിരയാണ് ക്ഷേത്രത്തിലേക്കെത്തുന്നത്.
ഏകദേശം 100 വർഷം മുമ്പാണ് ഇവിടെ ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെടുന്നത്. ചെങ്ങന്നൂരിലെ പരമ്പരാഗത ശില്പികളാണ് വിഗ്രഹം നിർമ്മിച്ചത്. അക്കാലത്ത് ചതുപ്പും പോളകളും നിറഞ്ഞ വെള്ളക്കെട്ടും കൈതക്കാടുകളും നിറഞ്ഞ ഈ പ്രദേശത്തുകൂടി സഞ്ചരിക്കാൻ പോലും നാട്ടുകാർ ഏറെ ഭയപ്പെട്ടിരുന്നു. ഈ പ്രദേശത്ത് കായൽ മാടൻ എന്നൊരു സത്വം ഉണ്ടെന്ന കഥയും നാട്ടുകാരിൽ ഭീതി പടർത്തി. എന്നാൽ ഉണ്ണിക്കണ്ണൻ്റെ ക്ഷേത്രം ഈ പോളച്ചിറയുടെ കരയിൽ വന്ന ശേഷം ഈ പ്രദേശമാകെ മാറി. നാട്ടുകാരുടെ ഭയമൊഴിഞ്ഞു. ഈ പ്രദേശമാകെ തെളിമയുള്ളതായി മാറി. നാട്ടുകാരെ ഭയപ്പെടുത്തിയ കായൽമാടന് ക്ഷേത്രത്തിൻ്റെ കിഴക്കുഭാഗത്ത് പേരാലും ചുവട്ടിൽ പ്രത്യേക ഇരിപ്പിടമൊരുക്കി. എല്ലാ വർഷവും കുംഭമാസത്തിലെ അശ്വതി നാളിൽ ഇവിടെ അശ്വതി മഹോത്സവം നടത്തിവരുന്നു. പ്രധാനമൂർത്തിയായ ശ്രീകൃഷ്ണനെ കൂടാതെ ഗണപതി, ദുർഗാദേവി, ഭദ്രകാളി, രക്ഷസ്, നാഗരാജാവ്, നാഗയക്ഷി എന്നീ ഉപദേവതകളും ഇവിടെയുണ്ട്.
ആനുകൂല്യം വെട്ടിക്കൂറുതായ രാജാമണ്ണാർശാല നാഗേക്ഷിയമേങ്കേറും സാധിക്കേറും സന്തതികൾക്ക്. കാശിരാമേശ്വരമാനി മലയാള വടക്ക് വാഴുന്ന ശബരിമല ശ്രീധർമ്മശാസ്താവ് കേടും സാധിക്കേറും സന്തതികൾക്ക്.
വിശാലമായ മുറ്റത്ത് ചിറകുവീശി പറക്കുന്ന ഗരുഡന്റെ ശില്പവും എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിൽ നമുക്കിവിടെ കാണാം. ക്ഷേത്ര ശ്രീകോവിലിൻ്റെ വടക്കുഭാഗത്തായി ഒരിക്കലും വറ്റാത്ത തീർത്ഥക്കുളവുമുണ്ട്. ഉണ്ണിക്കണ്ണന് പാൽപ്പായസം വിശേഷാൽ വഴിപാടാണ്. ദുർഗാദേവിക്കും ഭദ്രകാളിക്കും കടും പായസം, ഗണപതിക്ക് ഉണ്ണിയപ്പം, നെയ്വിളക്ക്, തൃക്കൈവണ്ണ എന്നിവയാണ് മറ്റു വഴിപാടുകൾ. MC റോഡിൽ പന്തളത്ത് നിന്നും കുളനട വഴി 11 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഉളനാട് ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. പത്തനംതിട്ടയിൽ നിന്നും കൈപ്പട്ടൂർ പന്തളം റോഡിൽ തുമ്പമൺ ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞും ക്ഷേത്രത്തിലേക്ക് എത്താവുന്നതാണ്. ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ്റെ സന്നിധിയിലെത്തി വഴിപാടുകൾ നേർന്ന് മനമുരുകി പ്രാർത്ഥിച്ചാൽ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ സഫലമാകും എന്നാണ് ഭക്തർ വിശ്വസിച്ചു പോരുന്നത്.
ആ വിശ്വാസത്തിൻ്റെയും ആഗ്രഹസാഫല്യത്തിൻ്റെയും നേർക്കാഴ്ചകളാണ് ഓരോ രോഹിണി നാളിലും ഇവിടേക്ക് ഒഴുകിയെത്തുന്ന ആയിരക്കണക്കിന് ഭക്തരുടെ പ്രാർത്ഥനാപൂർണമായ മുഖങ്ങളിൽ കാണാൻ സാധിക്കുന്നത്.